ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് കടച്ചക്കയുടെ ഒരു പുതിയൊരു ഡിഷാണ്. അത് വളരെ പെട്ടെന്ന് എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതാണ് ഇന്ന് കാണിക്കുന്നത്. പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. അതിനുവേണ്ടി ഒരു കടച്ചക്ക നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് ഒന്ന് ചെത്തി കഴുകി വൃത്തിയാക്കി അരിഞ്ഞെടുക്കാം. കടച്ചക്ക ചെത്തി കഴുകി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇടാം. ഇത് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം, ആവശ്യമുള്ള ഉപ്പിടാം. അര അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി. ഇതൊന്ന് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് മൂടി വെച്ച് വേവിക്കാം. പെട്ടെന്ന് വേകും, കടച്ചക്കയല്ലേ, വേഗം വേകും. മൂടി വെച്ച് മീഡിയം ഫ്ലെയിമിൽ വേണം വേവിക്കാൻ. കടച്ചക്ക നന്നായിട്ട് വെന്തിരിക്കുകയാണ്. ഇനി നമുക്കിതിനകത്ത് ഒരു കടുക് കടുക് വറുത്ത് ഒഴിക്കണം. അതിന് എണ്ണ പാത്രം വെച്ച് വെച്ചിട്ടുണ്ട്. ഇതിന് എണ്ണ ഒന്ന് ചൂടാകട്ടെ. പാൻ ചൂടായിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിക്കുക. കടുക് വറുക്കാൻ ആവശ്യമായ എണ്ണ ഒഴിക്കുക. ഒന്നര ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചത്. അതിലേക്ക് അര ടീസ്പൂൺ കടുകിടുക. കടുക് പൊട്ടി. ഇനി ഉള്ളി വറുക്കാം. ഇത് ഒരു പത്ത് പത്ത് പീസ് ഉള്ളിയാണ്, ചെറിയ ഉള്ളി. മൂന്ന് പീസ് മുളക് രണ്ടായിട്ട് മുറിച്ചത്, വറ്റൽ മുളക് രണ്ടായിട്ട് മുറിച്ചത്. ഇതൊന്ന് മൂപ്പിച്ചെടുക്കട്ടെ. രണ്ട് തണ്ട് കറിവേപ്പില. ഉള്ളി എല്ലാം നന്നായിട്ട് മൂത്തു. ഇനി നമുക്ക് കറിയിലേക്ക് ഒഴിക്കാം. ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുക. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി kadachakka curry റെഡിയായി കേട്ടോ. ഭയങ്കര നല്ല ടേസ്റ്റാണ്. ഇതിനി ഒരു സർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. കണ്ടില്ലേ, വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഡിഷാണ്. കടച്ചക്ക കിട്ടുമ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റുമാണ്, പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം. അത് നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് ഞങ്ങളെ കൂടി അറിയിക്കണം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതൊന്നും വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ലല്ലോ. എല്ലാവരും ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അടുത്തൊരു നല്ല വീഡിയോയുമായി വരുന്നിടം വരെ ബൈ.